താങ്കളിത് അഭിനയിക്കുവാണോ?
ഞാനോ?
ഉം.
അല്ല,
താങ്കൾ റിയൽ ലൈഫിൽ ഇത്രയും ടഫ് ആൻഡ് റഫ് ആണോ?
റിയൽ ലൈഫിൽ ടഫ് ആണ്, ഞാൻ ടഫാണ്. ബേസിക്കലി ഒരു ഹോട്ട് സീറ്റ് എൻ്റെ ഉള്ളിൽ കത്തുന്നുണ്ട് എല്ലായ്പ്പോഴും.
ഉം. ഉം, ഉം.
എല്ലായ്പ്പോഴും ഒരു ഹോട്ട് വശം എനിക്കുണ്ട്.
ഉം.
അത് അറിയാതെങ്കിലും ഏതെങ്കിലും പുറത്ത് ദേഷ്യം, എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും.
ഉം.
ഇപ്പൊ ചിലപ്പോൾ ഞാൻ ഇപ്പോൾ ഏറ്റവും തമാശ കളിച്ചിരിയൊക്കെ പറഞ്ഞ് ചിലപ്പോൾ എന്നെ ഹ്യൂമിലേറ്റ് ചെയ്യുന്ന തോന്നി ഞാൻ പെട്ടെന്ന് പ്രതികരിക്കും.
ഉം, ഉം, ഉം.
അതാണ് ഹോട്ട് സീറ്റ് അവിടെ കിടക്കുന്നത്.
അതെല്ലാ മനുഷ്യരും അങ്ങനെയല്ലേ?
ആ
നമുക്ക് നമ്മുടെ അഭിമാനബോധത്തെ ആര് കുത്തിയാലും നമ്മൾ നൂറ് ശതമാനം നമ്മൾ പ്രതികരിക്കും.
ഉം.
അത് താങ്കൾ മാത്രമല്ലല്ലോ.
ഉം.
പക്ഷേ താങ്കൾ ഈ ഒരു എന്താ പറയുക, ഈ ഒരു ക്യാരക്ടർ ഇങ്ങനെ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്.
അല്ല, ഇതെൻ്റെ ഒരു ക്യാരക്ടർ ബിൽഡ് ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ കുറച്ച് റഫ് റഫാണ് റഫാണ് ബേസിക്കലി.
അതായത് ഞാനിങ്ങനെ റഫ് ആൻഡ് ടഫ് ആണ് എന്നുള്ള രീതിയിൽ തന്നെ ഇതിങ്ങനെ പോട്ടെ എന്നുള്ളൊരു
പക്ഷെ എന്ന് വെച്ചാൽ എൻ്റെ ഹൃദയത്തിൽ നൈർമല്യമില്ലെന്നോ ഞാൻ സോഫ്റ്റ് അല്ലെന്നോ അല്ല, ഞാൻ ഇങ്ങനെയാണ്.
ഉം. ഉം.
നീതിയായിട്ടുള്ള കാര്യങ്ങൾക്കാണെങ്കിൽ ഞാൻ എന്നെ പറയുമ്പോഴും ചിലപ്പം എടാ നിനക്ക് വിശക്കുന്നു വാ ഞാൻ നിനക്ക് ഫുഡ് മേടിച്ചുതരാം, അല്ലാതെ നിനക്ക് വിശക്കുന്നോടാ മോനെ ഞാൻ ഫുഡ് മേടിച്ചുതരാം അങ്ങനെ പറയാൻ പറ്റില്ല.
ഉം. ഉം.
നിനക്ക് വിശക്കുന്നു വാ എൻ്റെ കൂടെ വന്നാൽ നിനക്ക് മേടിച്ചുതരാം അങ്ങനെ പറയും.
ഉം. ഉം.
അതെൻ്റെ ഒരു രീതിയാണ്.
ഉം. ഉം, ഉം, ഉം.
സോ അതാണ് എൻ്റെ റഫ്നെസ്.
ആ ഈ അത് കഴിഞ്ഞ് താങ്കൾ ഈ രേണു സുധിയുമായിട്ട് ബന്ധപ്പെട്ട് എക്സ്പ്ലനേഷൻ കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിലും നെഗറ്റീവ് കമന്റുകളുടെ ഒരു ആറാട്ട് തന്നെയായിരുന്നു, പൂരമായിരുന്നു.
അപ്പം എന്നെ ഷോ അത് ഷോ പ്രൊഡ്യൂസർ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല ഷോ ഡയറക്ടർ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ശാരിക ഇങ്ങനെയാണോ എക്സ്പ്ലനേഷൻ കൊടുക്കുന്നത്?
ഉം. ഉം. ഏ.
എക്സ്പ്ലനേഷൻ കൊടുക്കുമ്പോൾ ഒരു മയത്തിലൊക്കെ കൊടുക്കണം. ഞാൻ പറഞ്ഞു എന്തിന്? അപ്പൊ എൻ്റെ സത്വം മാറിപ്പോയി.
ഉം. ഉം.
ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലാണ് ഇപ്പൊ മറ്റേ പുള്ളിക്കാരത്തി ഒന്ന് മാപ്പൊക്കെ പറഞ്ഞു, മറ്റേ മൈലാഞ്ചി ഇട്ടത്.
ഉം, ഉം. അതായത് അതായത് മലയാളിയുടെ ഒരു പൊതു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീ ആണെങ്കിൽ എന്താ ഏട്ടാ അങ്ങനെ വന്ന് സംസാരിക്കണം.
ആ യെസ്, that's A point.
അതുകൊണ്ടാണോ താങ്കൾക്കിത് ഇത്ര ഏഹ്, ഒരു പര ഇത്രയും മോശമായിട്ടുള്ള കമന്റുകൾ വരാൻ കാരണം താങ്കൾ ഈ ബോയ്ക്കട്ടൊക്കെ ചെയ്ത് ആ ബോയ്ക്കട്ടൊക്കെ ചെയ്ത് ആ ആ ആ ആ
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ്. അതുകൊണ്ടാണല്ലോ ബോയ്ക്കട്ടൊന്നും അവർക്ക് പിടിക്കുന്നില്ല. എന്നെ എത്ര പേരാന്നറിയോ തടിച്ചി മൊട്ടച്ചി വിഗാണോ നീ വെച്ചിരിക്കുന്നത്, നിനക്ക് നാണമില്ലേ, നീ ആണാണോ, എടാ മോനെ എന്നൊക്കെ എന്നെ വിളിക്കുന്ന കുറെ എണ്ണങ്ങളുണ്ട്. ഇവന്മാർക്ക് ഒരു പണിയില്ലെന്ന് എനിക്ക് തോന്നുന്നത്.
ഉം. ഇവരോടൊക്കെ ഇവരോടൊക്കെ ഇപ്പൊ ക്യാമറയ്ക്ക് മുന്നിൽ എന്താ മറുപടി ഉള്ളത്? ഈ ഇങ്ങനെ നെഗറ്റീവ് കമന്റ് ഇട്ട് ഹരാസ് ചെയ്യുന്നവരോടൊക്കെ എന്താണ് പറയാനുള്ളത്?
ഞാൻ ഒരു കാലത്തും ഹരാസ്മെന്റ് എന്നായിട്ട് എന്നെ ഞാൻ എല്ലാ ദിവസവും രാത്രി വായിച്ച് ചിരിക്കുന്ന കമന്റുകളാണ് നിങ്ങളുടെ ഈ വൃത്തികെട്ട കമന്റുകൾ. എൻ്റെ ചാനലിൽ വന്നാണ് എന്നെ തെറി പറയുന്നതെങ്കിൽ നൂറ് ശതമാനം നിന്നെയൊക്കെ ഞാൻ തെറി പറഞ്ഞ് കൊന്നിരിക്കും.
ഏ, ഏ.
മറിച്ച് ഞാൻ വർക്ക് ചെയ്യുന്ന ചാനലുകളാണ്, ഞാൻ അവർക്ക് വേണ്ടി പ്രോഗ്രാം ചെയ്യുകയാണെങ്കിൽ ഞാനൊന്നും പറയത്തില്ല. പക്ഷേ ഇതൊക്കെ വായിച്ച് ഞാനങ്ങ് ചിരിക്കും. എനിക്ക് അതിനുള്ള മൈൻഡ് ദൈവം തന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ ഷോ ആണ് ചെയ്യുന്നത്, എൻ്റെ പ്രോഗ്രാം ഹൺഡ്രഡ് പെർസെൻറ്റ് സിൻസിയറായിട്ട് ചെയ്യുന്നൊരു പ്രോഗ്രാമാണ്. അതുകൊണ്ട് ഇനി ഞാൻ ഇതിലും ശക്തമായിട്ട് തന്നെ വിവാദ പ്രോഗ്രാമുകൾ ചെയ്തുകൊണ്ടേയിരിക്കും. നീയൊക്കെ വിളിക്കുന്നത് തുടർന്നോളൂ, അതാണ് എൻ്റെ ഔഷധം.
രേണു സുധീനെ ഇപ്പൊ ഒന്ന് ഫോണിൽ വിളിച്ച് സംസാരിക്കാൻ തോന്നുന്നുണ്ടോ?
ഏയ് ഇല്ല, അങ്ങനെ അവരവരെ വല്ല ഷൂട്ടിലൊക്കെ ആയിരിക്കും, അങ്ങനെ തോന്നാറില്ല.
ആയിരിക്കും.
അവരെ ഷോ കഴിഞ്ഞു, ആ ഗസ്റ്റുമായിട്ട് പിന്നെ നമ്മൾ പേഴ്സണൽ കണക്ഷൻ ഒന്നും വെക്കാറില്ല.
ഇല്ല.
കണ്ടാൽ വീണ്ടും കണ്ടാൽ ഹായ് ഹായ് പറയും, അത്രേ ഉള്ളൂ.
ഉം, ഉം. renu sudhi എന്ന് പറയുന്ന ആ വ്യക്തിയെ താങ്കൾ സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെടുക ഇഷ്ടപ്പെടുന്നുണ്ട് ഇപ്പോഴും?
തീർച്ചയായിട്ടും എനിക്കിഷ്ടമാണ് അവരെ.
ആ ഇഷ്ടമാണ്. ഏഹ്, അതായത് അന്ന് ആ ഒരു പ്രോഗ്രാമിന് വേണ്ടി ചെയ്തതാണ്, അല്ലാതെ അവരെ കുറ്റപ്പെടുത്താനോ അവരെ ഇറിറ്റേറ്റ് ചെയ്യാനോ ഒന്നും നമ്മൾ ഉദ്ദേശിച്ചില്ല. ഹോട്ട് സീറ്റ് എന്ന് പറയുന്ന ആ ഒരു ആ പ്രോഗ്രാമിൻ്റെ ഒരു രീതി അതാണ്.
ആ പ്രോഗ്രാമിൽ ഇരുന്നാൽ അതിന് ധൈര്യമുള്ളവർ മാത്രമേ എൻ്റെ സീറ്റിലേക്ക് വരാൻ പാടുള്ളൂ.
പാടുള്ളൂ, അതേ ഉള്ളൂ.
അതാണ് നമ്മുടെ നിലപാട്. എന്നെ ഫേസ് ചെയ്യാനും ഞാൻ അവരെ സംബന്ധിച്ച ചോദ്യങ്ങളായിരിക്കും ഞാൻ ചോദിക്കുക, അത് നേരിടാനും ധൈര്യം ഉണ്ടെങ്കിൽ മാത്രം, ആ ഇല്ലെങ്കിൽ വരരുത്.
ചോദിക്കുക, ഇല്ലെങ്കിൽ വരരുത്.
ആ ടെസ്റ്റ് renu sudhi സക്സസ്ഫുള്ളായി പാസ്സായിരിക്കുന്നു.
ആ ധൈര്യം, അതെ അതെ, ആ ധൈര്യം ആയിട്ട് വന്നു. ആ നെഗറ്റീവ് ഉള്ള കമന്റിനെയൊക്കെ പോസിറ്റീവാക്കി വളരെ വിജയകരമായി പറഞ്ഞയച്ചു.
അതെ, അവരെ പറഞ്ഞയച്ചു, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ അതിൻ്റെ അകത്ത് നിലപാട്.
യെസ്, അതാണ് എൻ്റെ നിലപാട്.
അല്ലാതെ പേഴ്സണലി അവരോട് യാതൊരുവിധ
ഏയ് എൻ്റെ ഗസ്റ്റിനോട് ഒരാളോടും പേഴ്സണലി എനിക്ക് ഒരു വിരോധം തന്നെ ഇല്ല.
ഒരു
എന്തിനാണ് ഞാൻ വിരോധിക്കുന്നത്? അവരാരും എന്നെ ഒന്നും ചെയ്തിട്ടില്ല.
അത്രയേ ഉള്ളൂ.